ഒരു ക്രൈസ്തവന്റെ മരണാനന്തര കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട പല സംശയങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്. അതിലൊന്ന്, കുഴിമാടത്തിന് മുകളിൽ കുരിശ് സ്ഥാപിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ കുരിശ് സ്ഥാപിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളതാണ്. ഒരു ക്രൈസ്തവന്റെ മരണം യേശുവിന്റെ കുരിശ് മരണത്തിലുള്ള പങ്കാളിത്തമാണ്. മരിച്ചുപോയ വ്യക്തികൾ കുരിശിൽ മരിച്ച ഈശോയോട് ഐക്യപ്പെട്ടിരിക്കുകയാണ്. കുഴിമാടത്തിൽ കുരിശ് വെച്ചില്ലെങ്കിലും അത് പ്രതീകാത്മകമായി ചിത്രീകരിച്ചില്ല എങ്കിലും ഓരോ ക്രൈസ്തവന്റെയും മരണത്തിന്റെ ആത്യന്തികമായ അർത്ഥം അതാണ്. അതുകൊണ്ട് തന്നെ ഈശോയോട് ഐക്യപ്പെട്ട ഒരു വ്യക്തിയുടെ ശരീരം ഇവിടെ സമ്പൂജ്യമായി പരീക്ഷിക്കപ്പെടുന്നു എന്നതിന്റെ സൂചനയായിട്ട് കുരിശിനോട് നാം കാണിക്കുന്ന ആദരവ് ആ മൃതശരീരത്തോടും കാണിക്കുന്നു എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. കുഴിമാടത്തിൽ നിന്ന് ആത്മാക്കൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകാതിരിക്കാൻ അതിനുവേണ്ടിയാണ് കുരിശ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന പലരുടെയും തെറ്റിദ്ധാരണയും ദുർവ്യാഖ്യാനങ്ങളും അടിസ്ഥാനരഹിതമാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം.